ഇതിൽ കാണിക്കുന്ന ഈ മെയിലുകളൊക്കെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം കാണാത്തത് കൊണ്ട് എൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റായി പോയിട്ടോ. ഈ മെയിലുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതിൽ പറയുന്നുണ്ട് ഈ വീഡിയോസൊക്കെ 30 ദിവസത്തിനുള്ളിലാണ് ഡിലീറ്റായി പോവുള്ളൂ. പക്ഷേ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സേവ് ചെയ്ത് വെക്കാം, എന്നിട്ട് റീ അപ്ലോഡ് ആക്കാം എന്നുള്ളത് കേട്ടോ. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജിമെയിലിൽ എപ്പോഴും ചെക്ക് ചെയ്യുക വീഡിയോസ് അപ്ലോഡ് ആക്കുന്നവർ. ഇത് YT സ്റ്റുഡിയോയിൽ വരില്ല കേട്ടോ ഈ ഒരു മെയിലുകളൊന്നും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എത്രയൊക്കെ പാഷൻ്റെ പുറത്താണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വീഡിയോസ് ഇതുപോലെ ഡിലീറ്റ് ആയി പോകുമ്പോൾ നമുക്കൊരു സങ്കടം വരില്ലേ. കാരണം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കുറേ ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനൊരു അബദ്ധം വന്നപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാനത് അപ്ലോഡ് ആക്കുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. എന്നാലും
നമ്മൾ യൂട്യൂബിൽ shorts വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ shorts ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ നമുക്ക് shorts അപ്ലോഡ് ചെയ്യുമ്പോൾ മ്യൂസിക് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും, ഓൺ വോയിസ് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് കൊടുക്കുമ്പോൾ യൂട്യൂബിൽ നിന്ന് തന്നെ അവർ തരുന്ന കുറച്ച് മ്യൂസിക്സ് ഉണ്ട്, അത് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ നമ്മളിങ്ങനെ shorts കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കുറേ വീഡിയോസ് കാണുമല്ലേ, ആ വീഡിയോയിൽ നിന്ന് എടുക്കുന്ന സൗണ്ട് നമ്മൾ അപ്ലോഡാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ പ്രശ്നമായി പോകും. എനിക്ക് വന്നിട്ടുള്ള ഈ ഒരു മെസ്സേജ് ഇത് ഇപ്പം ഓഗസ്റ്റ് 30-ാം തീയതി വന്നിട്ടുള്ളതാണ്. ഇതുപോലെ മുമ്പ് ജൂലൈയിലും ജൂണിലൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുറേ വീഡിയോസ് ഇതുപോലെ അൺലിസ്റ്റഡ് ആക്കിയിട്ട് പിന്നെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നമ്മുടെ shorts, നമ്മൾ shorts അപ്ലോഡ് ചെയ്യുമ്പോൾ എടുത്തിട്ടുള്ള വോയിസിൻ്റെ റിയൽ ഓണർ ഈ ഒരു വീഡിയോ അയാൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഡിലീറ്റ് ആക്കി. അപ്പോൾ അതിൻ്റെ സൗണ്ട് നമ്മളുടെ ഷോർട്സിൽ നിന്ന് അതായത് പോയി. അപ്പോൾ നമ്മുടെ ഷോർട്സിൽ നിന്ന് പോയാലും ആ ഒരു വീഡിയോ അവിടെ കെടുക്കും എന്ന് വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ അവിടെ കെടുക്കുന്നില്ല. അവർ പറയുന്നത് ഇത് 30 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ യൂട്യൂബ് അത് ഡിലീറ്റ് ആക്കും. യൂട്യൂബിൻ്റെ നമ്മുടെ മിസ്റ്റേക്കാണ്. യൂട്യൂബ് നമുക്കത് കറക്റ്റ് ഇൻഫർമേഷൻ തരുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ കറക്റ്റ് യൂട്യൂബിൻ്റെ ആ ഒരു ലൈബ്രറിയിൽ നിന്ന് മ്യൂസിക് എടുക്കുക. അല്ലാതെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ കുറേ മ്യൂസിക് കാണുമ്പോൾ അതിൽ നിന്ന് പോയി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തെറ്റാണത്. അപ്പം ഇതുപോലെ ഒരുപാട് മെസ്സേജുകൾ ഇതിൽ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതാണ് ഈ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ അവരെന്നെ അതിൽ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട് എന്തെന്ന്, നമുക്കത് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. 30 ദിവസത്തിനുള്ളിൽ ഡൗൺലോഡ് ചെയ്തിട്ട് റീ അപ്ലോഡ് ചെയ്യാം. നമുക്ക് ഫേവറായിട്ടുള്ള കാര്യങ്ങളാണ് യൂട്യൂബ് പറഞ്ഞു തരുന്നത്. അപ്പോൾ യൂട്യൂബ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് യൂട്യൂബിൽ നിന്ന് നമ്മളിതേപോലെ വല്ലവരുടെ വീഡിയോ എടുത്തിട്ട് അതിലത്തെ മ്യൂസിക് എടുത്തിട്ട് യൂസ് സൗണ്ട് എന്ന് കാണിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ ഈ ഒരു വോയിസ് യൂസ് ചെയ്തിട്ടുണ്ട് shorts അപ്ലോഡ് ചെയ്യുമ്പോൾ. പിന്നെന്താ എനിക്ക് യൂസ് ചെയ്താലെന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ഷോർട്സിന് ഇതുപോലുള്ള മ്യൂസിക് കൊടുക്കാനായി ശ്രമിക്കും. അതുപോലെ ചെയ്യാതെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ എടുത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ആക്കുമ്പോൾ അവരുടെ യൂട്യൂബിൻ്റെ ലൈബ്രറിയിൽ വോയിസ് ഉണ്ടാവും. അതായത് നമ്മൾ അപ്ലോഡാക്കിയിട്ടുള്ള നമ്മുടെ ഷോർട്സിന് യൂട്യൂബ് തരുന്ന കുറച്ച് മ്യൂസിക്സ് ഉണ്ട്. ആ മ്യൂസിക്സ് മാത്രം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഇതുപോലെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ മലയാളം സോങ്ങാണ് വേണ്ടത് വെച്ചാൽ നമുക്കത് അടിച്ചു കൊടുത്ത് ആ ഒരു സോങ് എടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം വരില്ല, നമ്മുടെ വീഡിയോ ഒന്നും ഡിലീറ്റ് ആയി പോവില്ല, ഒന്നും ചെയ്യില്ല. പക്ഷേ നമ്മളിതുപോലെ shorts ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഏതെങ്കിലും shorts ഇഷ്ടമാവുകയാണെങ്കിൽ അവരുടെ ഇപ്പം മ്യൂസിക് തന്നെ ആയിക്കോട്ടെ, ചില ആളുകൾ എവിടെ നോക്കിയോ മ്യൂസിക് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിയൽ ഓണേഴ്സ് ഒരിക്കലും യൂട്യൂബല്ല, യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുമല്ല. അപ്പോൾ നമ്മൾ റിയൽ ഓണേഴ്സ് ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി പോകുമ്പോൾ എന്തുണ്ടാവും, ആ ഒരു നമ്മുടെ വീഡിയോയിൽ നിന്ന് ആ ഒരു വോയിസ് ആദ്യം വോയിസ് ഡിലീറ്റ് ആവും. പിന്നെ നമ്മുടെ വീഡിയോ വോയിസ് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ യൂട്യൂബ് അൺലിസ്റ്റഡ് ആക്കി വെക്കും. ഈ ഒരു വീഡിയോ ആണ് എൻ്റെത് അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന് 14,000 സംതിങ് വ്യൂസ് ഉണ്ട്. ഷോർട്സിന് 14,000 സംതിങ് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല, ഇൻകം കിട്ടില്ല. കാരണം ആകെ $0.101 ആവണമെങ്കിൽ 10 വീഡിയോ ഇതുപോലെ 14K ഉള്ളതുണ്ടെങ്കിൽ ആകെ $1 കിട്ടുക. യൂട്യൂബിൽ ഇൻകം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ എഫേർട്ട് എടുത്താൽ തന്നെ നമുക്ക് ഇൻകം കിട്ടുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ ഇതുപോലെ എനിക്ക് കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ട്, കുറേ വീഡിയോസിൻ്റെത് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് കറക്റ്റ് ഇൻഫോർമേഷൻ തരുന്നുണ്ട്, എന്തെന്ന് നിങ്ങളുടെ വീഡിയോയുടെ സൗണ്ടിൻ്റെ റിയൽ ഓണർ ഈ ഒരു കണ്ടൻറ്റ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ അൺലിസ്റ്റഡ് ആക്കുന്നത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കാം, അതായത് സേവ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും റീ അപ്ലോഡ് ആക്കാം എന്നുള്ളത്. അവർ നമുക്ക് ഫേവറായിട്ടുള്ള കാര്യങ്ങളാണ് യൂട്യൂബ് തരുന്നത്. നമ്മുടെ മിസ്റ്റേക്കാണ് നമ്മൾ മറ്റുള്ളവരുടെ വോയിസ് എടുത്തുന്നത്. യൂട്യൂബ് തരുന്ന വോയിസ് മാത്രം ഇടാനായിട്ട് ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പണി കിട്ടും. അപ്പം ഞാൻ ഈ ഒരു ഇതിൻ്റെ വീഡിയോ ഞാൻ എന്താക്കി, അത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് യൂട്യൂബിൽ പോയിട്ട് ഈ ഒരു ഒരുപാട് ഇതിങ്ങനെ വന്നപ്പോൾ എനിക്ക് ആകെ ഒരു ജാതിയായി. കാരണം ഒരു വീഡിയോ ആണ് വരുന്നത് വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഒരുപാട് വീഡിയോസ് ഇതേപോലെ അൺലിസ്റ്റാക്കി പിന്നെ അത് ഡിലീറ്റ് ആയി പോകുമ്പോൾ നമുക്ക് വീണ്ടും റീ അപ്ലോഡ് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. കാരണം വീഡിയോ എടുക്കുക, അത് വീണ്ടും അപ്ലോഡാക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ യൂട്യൂബ് തരുന്ന കുറച്ച് സോങ്സ് ഉണ്ട്, അത് മാത്രം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓൺ വോയിസ് കൊടുക്കുക. അല്ലാതെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോർട്സിൻ്റെ ഇടയിൽ നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് ഏതെങ്കിലും വരികയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ വോയിസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിയൽ ഓണർ അത് ഡിലീറ്റാക്കി പോകുമ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള യൂട്യൂബിൽ അത് നമ്മൾ ചിലപ്പോൾ ജിമെയിലിൽ പോയി കയറി നോക്കണമെന്നില്ല, അത് YT സ്റ്റുഡിയോയിൽ ആ ഒരു മെസ്സേജ് വരികയില്ല. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ shorts ആദ്യം അൺലിസ്റ്റഡ് ആക്കും യൂട്യൂബ്, പിന്നെ അത് 30 ദിവസത്തിൻ്റെ ഉള്ളിൽ ഡിലീറ്റ് ആവും. നമുക്ക് കറക്റ്റ് ജിമെയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ മെസ്സേജ് ഉണ്ടാവും, ഡിലീറ്റായി 30 ദിവസത്തിനുള്ളിൽ ഡിലീറ്റ് ആവും. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെച്ചിട്ട് റീ അപ്ലോഡ് ചെയ്യാമെന്നുള്ളത്. യൂട്യൂബ് നമുക്ക് കറക്റ്റ് ഇൻഫർമേഷൻസ് തരും. എന്നാലും നമ്മൾ യൂട്യൂബിൻ്റെ ഷോർട്സിൻ്റെ ഓഡിയോസ് എടുക്കുമ്പോൾ യൂട്യൂബിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന ഷോർട്സിൻ്റെത് എടുക്കാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഉറപ്പായിട്ടും യൂട്യൂബിൻ്റെ ആ ഒരു കറക്റ്റ് മ്യൂസിക് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ, അവിടെ പോയിട്ട് മ്യൂസിക് എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവിടെ പോയിട്ട് എടുക്കുക, എന്നിട്ട് അപ്ലോഡ് ആക്കുക. അതാവുമ്പോൾ ഡിലീറ്റ് ആയി പോവില്ല. അല്ലാതെ വേറെയുള്ള ആളുകൾ ഇങ്ങനെ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന വീഡിയോസിൻ്റെ ഓഡിയോ എടുക്കുമ്പോൾ അവർ റിയൽ ഓണേഴ്സ് അത് ഡിലീറ്റ് ആക്കുമ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ ചിലപ്പോൾ മെയിലിൽ ജിമെയിലൊക്കെ കയറി വല്ലപ്പോഴായിരിക്കും നോക്കുക. ഞാൻ വല്ലപ്പോഴായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂട്യൂബ് ഇങ്ങനെ മെസ്സേജ് വരുന്നത് കാണില്ല. YT സ്റ്റുഡിയോയിൽ ഈ ഒരു മെസ്സേജ് വരികയും ഇല്ല. ആകെ വരിക നമ്മുടെ ഈ ഒരു ജിമെയിലാണ്. അപ്പോൾ ജിമെയിലിൽ എന്നും മെസ്സേജ് എടുത്ത് നോക്കുന്ന ആൾക്കാർക്ക് അത് കാണാം. അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും റീ അപ്ലോഡ് ചെയ്യാം. പക്ഷേ കുറേ ഡെയിലി വീഡിയോസ് ഇടുന്ന ആൾക്കാർക്ക് പണ്ട് പോയ കുറേ 3 വർഷം മുമ്പ് ഞാനിട്ട വീഡിയോസൊക്കെ ഇതേപോലെ ആദ്യം മ്യൂസിക് പോയി, പിന്നെ അത് 30 ദിവസത്തിനുള്ളിൽ പോകുന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നപ്പോൾ ഞാനിങ്ങനെ അയ്യോ അന്നായിപ്പോയി. കാരണം ഒരു വീഡിയോ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് വീഡിയോസിൻ്റെ മ്യൂസിക് റിയൽ ഓണേഴ്സ് ആ വീഡിയോ ഡിലീറ്റ് ആക്കുമ്പോൾ നമ്മുടെ മ്യൂസിക് പോയി പോവും. കാരണം അയാൾ വീഡിയോ ഡിലീറ്റ് ആക്കി, അപ്പോൾ ആ മ്യൂസിക് ഡിലീറ്റ് ഓട്ടോമാറ്റിക്കലി നമ്മളതിൽ ഡിലീറ്റ് ആയി. മ്യൂസിക് മാത്രം ഡിലീറ്റ് ആവണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ നമ്മുടെ വീഡിയോ 30 ദിവസത്തിനുള്ളിൽ ഡിലീറ്റ് ആക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് വെക്കാം, അതായത് സേവ് ചെയ്ത് വെക്കാം, എന്നിട്ട് റീ അപ്ലോഡ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് നമുക്ക് നല്ല കാര്യങ്ങൾ കുറേ ചെയ്തു തന്നിട്ടുണ്ട്. മ്യൂസിക്കൊക്കെ യൂട്യൂബ് തരുന്നുണ്ട്. പിന്നെ നമ്മളായിട്ടാണ് ഈ തെറ്റ് ചെയ്യുന്നത്. വല്ലവരുടെയും മ്യൂസിക് എടുത്ത് ഇടുക എന്നുള്ളത് നമ്മുടെ തെറ്റല്ലേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഷോർട്സിൽ മ്യൂസിക് ഇടുമ്പോൾ യൂട്യൂബ് തരുന്ന മ്യൂസിക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. യൂട്യൂബിൽ തന്നെ ആളുകൾ ഇടുന്ന കുറേ വീഡിയോസ് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ 2K 3K 4K ആളുകളൊക്കെ എന്താ ഈ ഒരു മ്യൂസിക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ കുറേ 3K ആളുകളൊക്കെ ഈ മ്യൂസിക് തന്നെയല്ലേ ഇടണത്, പിന്നെ എന്താണ്. പക്ഷേ അത് വേറെയുള്ള അതിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു ഓണറുണ്ട്, അയാളത് ഡിലീറ്റ് ആക്കിയാൽ അത് പോയി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിൽ തന്നെ വീഡിയോ യൂട്യൂബിൻ്റെ ഈ ഒരു പ്ലസ്സിൽ ഞെക്കിയിട്ട് നമ്മുടെ വീഡിയോ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കുമ്പോൾ ആ ഒരു യൂട്യൂബിൻ്റെ മ്യൂസിക് മുകളിൽ കാണുന്ന ആ ഒരു മ്യൂസിക് ടച്ച് ചെയ്തിട്ട് അതിൽ തന്നെ മ്യൂസിക് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വീഡിയോ ഡിലീറ്റ് ആയി പോവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ് തന്നെ ആഡ് സൗണ്ട് എന്നുള്ള ആ ഒരു സ്ഥലത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇങ്ങനെ യൂട്യൂബിൻ്റെ മ്യൂസിക്കുകൾ വരും. അത് മലയാളം അങ്ങനെയുള്ളതൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ വീഡിയോ ഡിലീറ്റ് ആയി പോവില്ല. ഞാൻ ഈ പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഞാൻ എത്രത്തോളം പറഞ്ഞ് ഫലിപ്പിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഇൻ കേസ് നമുക്കിതിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ സോങ് ഇഷ്ടമാവണമെങ്കിൽ ആ ഒരു വീഡിയോയുടെ സോങ്ങിൽ ചിലപ്പോൾ 2 ലക്ഷം 2K ആൾക്കാരൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് അതിൻ്റെ യൂസ് സൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ മേലെ പോയി നോക്കുക. മേലെ പോയി നോക്കിയിട്ട് ആ സോങ് കറക്റ്റ് പെർമനൻ്റ് ആയിട്ട് അവിടെ കിടക്കുന്നൊരു സോങ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ചിലത് അങ്ങനെ ഉണ്ടാവില്ല. വല്ല യൂട്യൂബേഴ്സും അത് എവിടുന്നെങ്കിലും എടുത്തുകൊണ്ടുവരിക എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള മ്യൂസിക് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കിട്ടുന്ന വീഡിയോയുടെ സോങ് നമ്മൾ എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിയൽ ഓണേഴ്സിന് കോപ്പിറൈറ്റോ എന്തെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടോ അത് ഡിലീറ്റായി അവർ ഡിലീറ്റാക്കി കളയേ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ആയിരിക്കും മിക്കതും. കാരണം അവരത് എടുക്കുന്നത് നമുക്ക് കറക്റ്റ് തൊട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും യൂട്യൂബിൻ്റെ ആ ഒരു സോങ്ങിൽ നിന്നല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ യൂട്യൂബിൻ്റെ സോങ് തന്നെ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നത്, ഇപ്പോൾ നമുക്ക് ഒരു റംബുട്ടാനെ കുറിച്ചിട്ടാണ് വീഡിയോ വോയിസ് ആരുടെങ്കിലും വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ റംബുട്ടാനെ കുറിച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അഹാന കൃഷ്ണയുടെ സൗണ്ടാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഹാന കൃഷ്ണയുടെ വോയിസ് കുറേ ആളുകൾ അവർ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതുണ്ട്. അതെടുക്കാതെ നമ്മളിങ്ങനെ അഹാന റംബുട്ടാനെ കുറിച്ച് സംസാരിക്കുന്നത് യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഹാന കൃഷ്ണ ടോക്ക് അബൌട്ട് റംബുട്ടാന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു നോക്കി. അപ്പോൾ അതിൽ കുറേ shorts വരും, ഒരുപാട് shorts വരും. അപ്പോൾ അതിൽ നമ്മൾ ഏതെങ്കിലും ഒരു shorts എടുത്തിട്ട് നമ്മൾ അതിൻ്റെ സൗണ്ട് നമ്മളാദ്യം അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന, ഇപ്പോൾ അതേ കുറേ shorts വന്നിട്ടുണ്ട്, അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു പിക്ചർ അഹാൻ്റെ പിക്ചറാണ്. അപ്പോൾ നമുക്കതിൽ ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ റിയൽ ഓണർ ആരാ നോക്കുക. അപ്പോൾ അത് റിയൽ ഓണർ അഹാന തന്നെയാണ്. അപ്പോൾ അഹാനയുടെ വീഡിയോയിൽ തന്നെ എടുക്കുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം വലിയ യൂട്യൂബേഴ്സൊന്നും അവരുടെ സൗണ്ട് അല്ലെങ്കിൽ ബിഗ് വീഡിയോ അങ്ങനെ മൊത്തത്തിൽ ഡിലീറ്റ് ആക്കാൻ സാധ്യതയില്ല. എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് അങ്ങനെ ഡിലീറ്റ് ആക്കുള്ളൂ. പക്ഷേ ഇതുപോലെ തന്നെ കുറേ റംബൂട്ടാൻ്റെ വേറെ വീഡിയോസും ഉണ്ട്. അതിലും അഹാന കൃഷ്ണയുടെ സൗണ്ട് തന്നെയാണ്. അതിൽ റൈറ്റ് സൈഡിലുള്ള ഫോട്ടോ ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ കാണിക്കുന്നത് വേറെ ആരോ ആണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വീഡിയോസ് എടുക്കാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റൈറ്റ് സൈഡിലുള്ള ആ ഒരു പിക്ക് ടച്ച് ചെയ്തിട്ട് ഒറിജിനൽ ക്രിയേറ്റർ വലിയ ബിഗ് വീഡിയോസ് അവരേൽ പോയിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ഡിലീറ്റ് ആക്കില്ല. പക്ഷേ വേറെയുള്ളവർ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് ഇതുപോലെ ആണെങ്കിൽ കുഴപ്പമില്ല. ഈ വീഡിയോയിൽ പോയിട്ട് റീമിക്സ് സൗണ്ട് എടുത്ത് അതിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ടച്ച് ചെയ്തിട്ട് കുറേ shorts വരുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു shorts എടുത്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള പിക്ക് വെച്ചിട്ട് മുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും. ഇതിപ്പോൾ ഇതിൻ്റെ സൈഡിൽ റൈറ്റ് ബട്ടൺ ഞെക്കിയപ്പോൾ ഹാൻഡിലേക്കാണ് പോണത്. ഞാനത് കറക്റ്റ് എടുത്തിട്ട് അഹാന്റെ ആ ഒരു വീഡിയോയിൽ പോയിട്ടാണ് റീമിക്സിൽ കൊടുത്തിട്ട് സൗണ്ട് എടുക്കുന്നത്. ഇതിപ്പോൾ സെയിം തന്നെ അഹാന്റെ വോയിസ് തന്നെയാണ്, പക്ഷേ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ആരോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.